ഞാനിപ്പം kottayam ഇന്ന് നമ്മളിന്ന് പുതിയതായി ഇറങ്ങിയ തെക്കൻ kerala ത്തിലൊരു ഭയങ്കര, അതായത് ഒരു അനുഗ്രഹമായ ഒരു ദിവസമാണ്. കാരണം lulu ഇന്ന് kottayam ത്താണ്. മണിപ്പുഴയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചു. നമുക്കറിയാം ഭയങ്കര തിരക്കാണ്. അതായത് kottayam ത്ത് കോടിമാറ മുതൽ ഭയങ്കര ട്രാഫിക്കാണ്. ചങ്ങനാശ്ശേരി റൂട്ടാണ്, ചിങ്ങവനത്തിന് തൊട്ടടുത്താണ് ലുലുവിൽ. ആ ലുലുവിലേക്ക് എല്ലാവരും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കാണാം. Okay, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം കണ്ടോ ഇത് ലുലുവിൻ്റെ ഇന്ന് ഞാൻ ഉദ്ഘാടനത്തിന് വരാമെന്ന് പറഞ്ഞത്, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വന്നാ കേട്ടോ. നല്ല ട്രാഫിക് ഉണ്ട്, അതുപോലെ നല്ല ആളും ഉണ്ട് കേട്ടോ. ഞാൻ പഴയ പറഞ്ഞ പോലെ തന്നെ ടൊയോട്ടയുടെ നേരെ ഓപ്പോസിറ്റ് മണിപ്പുഴ കേട്ടോ. കാണാൻ പറ്റുന്ന പരമാവധി നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ, ചെറിയൊരു പാർക്കിങ്ങേ ഉള്ളൂ കേട്ടോ. ബൈക്കുകളുടെ കൂമ്പാരമാണ്. പാർക്കിംഗ് തന്നെ ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 4:30-ക്കാണ് ഓപ്പൺ ആക്കിയേ. 4:30-ക്കല്ലേ മോനെ ഓപ്പൺ ആക്കിയേ? ആ, ഓക്കെ. മൊജി രണ്ടുപേരും അകത്ത് കയറിയായിരുന്നോ? രണ്ടുപേരും അകത്ത് കയറിയോ? അങ്ങ് 4:30-ക്ക് ഓപ്പൺ ആക്കിയല്ലേ? എല്ലാം കണ്ടോ? സാധനമൊക്കെ മേടിച്ചോ? സാധനമൊന്നും മേടിച്ചില്ലേ? ഫ്രണ്ടൊന്ന് കാണിച്ചു തരാവേ. കോഴിക്കോട്ടെ തിരുവനന്തപുരത്തെ പോലൊന്നും അല്ല കേട്ടോ. ഫ്രണ്ട് നോക്കുമ്പോൾ വലിയ വലിപ്പമില്ല. പാർക്കിംഗ് ആണ് സൂപ്പർ. കണ്ണെത്താ ദൂരത്ത് വരെ വണ്ടി കിടക്കുക കേട്ടോ. ബിസിനസ് രംഗത്ത് kottayam ത്തെ ഒരു മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് kottayam, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾ. കുഴപ്പമില്ല. പത്തനംതിട്ട കൊല്ലത്തും അടുത്തതായിട്ട് ഉടനെ വരുന്നുണ്ട്. ഓക്കെ, ഇത് ഫ്രണ്ടാണേ.
ഫുൾ സെക്യൂരിറ്റി കേട്ടോ. ആ സെറ്റപ്പ് ഹായ് എല്ലാം ഉണ്ട്. എല്ലാം കൂടുതലായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമയം ഒത്തിരി ആകും. ഇപ്പം തന്നെ 4 മിനിറ്റ് ആയില്ലേ? എന്നാലും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കാണിക്കാം. എല്ലാവരും വരിക, എല്ലാവരും വരിക. കാഴ്ചക്കാരാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. ആ ബിസിനസ്സും ഉണ്ട്. 4:30-ക്കല്ലേ തുടങ്ങി. ഇപ്പം സമയം തന്നെ കേട്ടോ 5 മണി കഴിഞ്ഞേ ഉള്ളൂ. നല്ല ക്യൂ ആണ്. ഉദ്ഘാടന ദിവസം തന്നെ ഏതായാലും നമ്മളെത്തിയത് നന്നായി കേട്ടോ. നമുക്ക് വാക്ക് പാലിക്കണ്ടേ, കാരണം നിങ്ങളെല്ലാവരും കാണിക്കണമല്ലോ. ഇത്രയും പേര് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്. ക്യാഷ്യർ കൗണ്ടറുകളാണ്. സൂപ്പർ മാർക്കറ്റാ കേട്ടോ. സൂപ്പർ മാർക്കറ്റിനെ കുറച്ച് ഭാഗം നിങ്ങളെ കാണിച്ചെന്ന് വിശ്വസിക്കുന്നു. 2 3 4 5 സ്പീഡിൽ കാണിക്കാം, എല്ലാവരും സഹകരിക്കണം കേട്ടോ. 10-15 കൗണ്ടറുണ്ട്, കൗണ്ടർ മാത്രം. ആ അപ്പം അങ്ങനെ വണ്ടിയെ കയറി പോയാ കേട്ടോ. വായ് പെർഫ്യൂം ഐറ്റങ്ങളാണ്, പെർഫ്യൂം കേട്ടോ. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ഈ പ്രദേശത്തുള്ളവരെല്ലാം ഉണ്ട് കേട്ടോ. ഫുഡ് കോർട്ടൊക്കെ അടിപൊളിയാട്ടോ.
ഞാൻ എടുക്കുമ്പോഴാണെങ്കിൽ അതിനൊക്കെ.
ഇലക്ട്രോണിക് ഐറ്റങ്ങൾ, കുട്ടികൾക്കുള്ള ഐറ്റങ്ങളാണ് കേട്ടോ. സമയം പോകുന്നത് കൊണ്ടേ നമ്മൾ ഓടിച്ചു വിടുക കേട്ടോ. അപ്പം തന്നെ 10 മിനിറ്റ് ആകാൻ പോവാം. ഒത്തിരി ഭാഗങ്ങൾ കാണാനുമുണ്ട് കേട്ടോ.
വണ്ടർലായി പോയിട്ട്.
നമുക്ക് അവസാനിപ്പിച്ചേക്കാം അല്ലേ? വണ്ടി ഗ്രൗണ്ടിലോട്ട് കയറി വരുന്ന കാണുമ്പോൾ രസമാണ്. ലിഫ്റ്റിലൊന്ന് കയറി കേട്ടോ. മുകളിലത്തെ നിലയിൽ പാർക്കിംഗ് ആണ് കണ്ടോ. ഇതുകൂടെ കണ്ട് നമുക്ക് നിർത്തിയേക്കാം അല്ലേ? 10 മിനിറ്റായി. കുറഞ്ഞൊരു 1000 വണ്ടിയിൽ വിടാം കേട്ടോ. Okay, thank you. Video stop ചെയ്ത് കേട്ടോ. എല്ലാവരും കാണുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Trolley ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.